സംസ്ഥാനത്ത് മഴ ശക്തം. അഞ്ചു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. എട്ട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കോഴിക്കോട് ജില്ലയിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശനം നിരോധിച്ചു. തിരുവനന്തപുരം പൊന്മുടി വിനോദസഞ്ചാര കേന്ദ്രം അടച്ചു. ഇലവീഴാപൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, മാമല അരുവി എന്നിവിടങ്ങളിലും വിലക്ക്. ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ രാത്രികാല യാത്രയ്ക്കും നിരോധനം. വിവരങ്ങളുമായി സൂര്യഗായത്രി, നിതിൻ പ്രഭാകരൻ, റിയാസ് കെ എം ആർ വിവിധ ബ്യൂറോകളിൽ നിന്ന് ചേരുന്നു. ആദ്യം തിരുവനന്തപുരത്തേക്ക്. സൂര്യ, മഴ ശക്തമായി പലയിടത്തും പെയ്യുന്നു. എന്താണ് തിരുവനന്തപുരത്തെ അവസ്ഥ? എവിടേക്കാണ് ഇപ്പോൾ വിലക്കുള്ളത്?
ഫിജി, തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റ് ജില്ലകൾക്കൊക്കെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് തീവ്ര മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇത് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലൊക്കെ തന്നെ യെല്ലോ അലേർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ ലഭിക്കുമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്. മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ സംസ്ഥാനത്തെ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കേന്ദ്രങ്ങളിലേക്കുമുള്ള യാത്ര നിരോധിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ പൊന്മുടി അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഈ പ്രദേശങ്ങളിലേക്ക് സഞ്ചാരികൾ പോകരുത് എന്നതാണ് നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. തീരദേശവാസികൾക്കും അത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. മഴ കൂടുതൽ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഉയർന്ന തിരമാലയ്ക്ക് മോശം കാലാവസ്ഥയും ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് തീരദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ഇന്നും തുടരുകയാണ്. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകരുത് എന്നതാണ് നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വരും മണിക്കൂറിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ മഴ ശക്തമാകും എന്നത് തന്നെയാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ തന്നെ നേരിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള മറ്റ് ജില്ലകളിലാണ് നിലവിൽ മഴ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നത്. അതിൽ മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്.